Kochi യിലെ കിൻഡർ ഹോസ്പിറ്റൽസ് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് തീരെ സാധാരണക്കാരായ, പാവപ്പെട്ടവരായ, വരുമാനം കുറഞ്ഞ സ്ത്രീകൾക്ക് സൗജന്യമായ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നൊരു പരിപാടി തുടങ്ങിയാണ്. അവരുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് അവർ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ തന്നെയാണ് ഈ വർഷം അവർ ചെയ്യുന്നത്. ഈ വർഷം പറവൂർ നിയോജകമണ്ഡലത്തിലെ സ്ത്രീകൾക്കാണ് അതിനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കുന്നത്. മാർച്ച് ഒമ്പതാം തീയതി അതിന്റെ ഉദ്ഘാടന കർമ്മം പറവൂരിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ നിർവഹിക്കപ്പെടുകയാണ്. അന്ന് സർജറി ചെയ്യുന്ന ഡോക്ടർമാർ കൂടി അന്ന് നടത്തുന്ന ക്യാമ്പിലുണ്ടാവും. അവരുടെ സേവനം കൂടി പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പോൾ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഏതു തരത്തിലുള്ള ശസ്ത്രക്രിയ വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ, സൗജന്യമായി ചെയ്തു കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണിത്. ഞാൻ കിൻഡർ ഹോസ്പിറ്റലിനോട് പ്രത്യേകമായ നന്ദി പറയുന്നു. നിങ്ങളിത് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.